ആനപ്പുറത്ത് കയറിയിട്ടുണ്ടോ?
ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. ആ, ആനപ്പുറത്ത് ഇല്ലില്ല, ആനപ്പുറത്ത് ഇതേപോലെ നടന്നിട്ടില്ല.
ആനപ്പുറത്ത് സഞ്ചരിച്ചിട്ടുണ്ടോ? കയറി നടന്നിട്ടുണ്ടോ ഇതുപോലെ?
പക്ഷെ ഞാൻ
ഇതത്ര വലിയ സുഖമുള്ള പരിപാടിയല്ല.
അല്ല, ഒട്ടുമല്ല. കുറച്ചു നേരം ഇരിക്കുമ്പോൾ, ആദ്യം കയറി ഇരിക്കുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നും, അത് സുജയ്ക്ക് അറിയാലോ. പക്ഷെ ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് വേണ്ടിയിട്ട് ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഏഴംകുളം ചിരട്ടയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പക്ഷെ പിന്നീട് കയറുന്നത് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ടാണ് ഇടുക്കിയിൽ. അപ്പം ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ ഇതൊന്നും അത്ര സുഖമുള്ള പരിപാടിയല്ല. പക്ഷെ അതിലും വലിയ ബാലൻസ് വേണം ഈ വെഞ്ചാമരോ ആലവട്ടവും പിടിക്കാൻ.
ഇനി രാമൻ എവിടെയെന്നാ എല്ലാരും ചോദിക്കുന്നത്. ചെമ്പൂക്കാവ് ഭഗവതി എത്താറായോ? രാമൻ എത്താറായോ?
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് നോക്കൂ, ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നോക്കൂ. ആലവട്ടവും വെഞ്ചാമരവും ഉയർത്തിപ്പിടിച്ച് അവർ നിൽക്കുന്നത് ഒരു ബാലൻസ് വേണം അല്ലേ? അല്ലെങ്കിൽ നേരെ താഴെ പോകും.
ആലവട്ടവും വെഞ്ചാമരവും ഉയർത്തുന്നതിനൊരു താളമുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓരോ ആലവട്ടം ഉയർത്തി
അത് ഓരോ കലാശം മറിയുന്നതിനനുസരിച്ച്, ഓരോ കലാശം മറിയുന്നതിനനുസരിച്ചും ഈ ആലവട്ടവും വെഞ്ചാമരവും അങ്ങ് ഉയർത്തും.
അപ്പം അത് നമ്മൾ കാണുന്നത് പോലെ അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല. ഇതിന് പുറത്ത് കയറി ഇരുന്ന് അതിന് പുറത്ത് നിന്ന് എഴുന്നേറ്റ് ആലവട്ടവും വെഞ്ചാമരവും ഇങ്ങനെ വീശുന്ന കാഴ്ച.
ശരിക്കും
അതാ നിങ്ങൾക്ക് അപാരമായ ബാലൻസ് വേണം.
ആനക്കാരുടെ അടുത്തൊക്കെ വേണം സംസാരിക്കാൻ, നിരന്ന് നിൽക്കുന്ന ആനക്കാരുടെ.
എല്ലാവരും ആനക്കാരാണ്. ആനക്കാരെല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. എല്ലാ ആനയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ള ആനകളാണ് നിൽക്കുന്നത്.
അവര് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കൊണ്ട് ആനപ്പുറത്തുണ്ട്, ആനപ്പുറത്തുണ്ട്.
ഒരുപാട് പേരല്ലാതുണ്ട് അല്ലേ? നമുക്ക് ആനക്കാരുടെ വിശേഷങ്ങൾ കൂടി ഇതിനകത്ത് പറയാം. ആ Pooram ആനയുടെ തൊട്ടടുത്ത് ആരോഗ്യകരമായ അകലം പാലിച്ച് നമുക്ക് കാണാം.
അങ്ങോട്ടൊന്ന് ക്യാമറ കാണിച്ചാൽ.
അപ്പോൾ ഗംഭീരം പൂരത്തിന്റെ ആസ്വാദകരാണ്. ആ പൂരത്തിന്റെ താളം ഇങ്ങനെ പാണ്ഡിമേളം ഇങ്ങനെ കൊട്ടിക്കേറുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യർക്ക് അറിയാതെ ഉള്ളിലൊരു താളം ഇങ്ങനെ വന്നു പോകും. ആ താളമാണ് ഈ ഒരു വർഷത്തേക്കുള്ള നമ്മുടെ സന്തോഷത്തിന്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. ഇതാണ് ആനയുടെ ഒരു ലക്ഷണത്തിലെ ഒരു അഷ്ടഗജ ലക്ഷണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമുണ്ട്. എന്താണെന്നറിയാമോ? അതിലൊന്ന് ആനയുടെ വാല് ശ്രദ്ധിച്ചാൽ മതി. ആനയുടെ വാല്, ആ ആനയുടെ വാല് താഴെ തട്ടാത്ത വിധത്തിൽ ഉള്ള മനോഹരമായ വാലായിരിക്കണം എന്നുള്ളതാണ് ആനയെക്കുറിച്ച് പറയുന്നത്. ആനയുടെ ഇരിപ്പ്, ആനയുടെ നട, ആനയുടെ കാല്, ആനയുടെ പല്ല്, ആനയുടെ കണ്ണ്, നാരായണ പക്ഷിയുടെ നിറമുണ്ടാവണം ആനയുടെ കണ്ണിന് എന്നാണ്. ആനയുടെ കൊമ്പിന്റെ നിറം എന്താണെന്ന് അറിയണമല്ലോ. നമ്മൾ സാധാരണ പറയും ആനയുടെ കൊമ്പ് യഥാർത്ഥത്തിൽ വെള്ളക്കൊമ്പായിരിക്കണം എന്നാ പറയുന്നത്.
അല്ലല്ല,
അല്ല, ആനയുടെ കൊമ്പ് യഥാർത്ഥത്തിൽ തേനിന്റെ നിറമുണ്ടായിരിക്കണം ആനയുടെ കൊമ്പിന്.
തേൻ നിറം.
അറിയാമായിരുന്നോ? അപ്പൊ തേനിന്റെ നിറമുള്ള കൊമ്പ്, അതും എടുത്തു പകച്ച കൊമ്പ് അല്ലേ?
കൊമ്പ് കൊമ്പ്.
ആ താഴ്ത്തു പകച്ച കൊമ്പ്, കുരുട്ട് കൊമ്പ്, അങ്ങനെ പല കൊമ്പുകളുണ്ട്. ആ കൊമ്പുകളുടെ വലുപ്പത്തിലാണ് കേമനാരാണ് എന്ന് തീരുമാനിക്കുന്നത് അല്ലേ? ഇങ്ങനെ വീശി വീശി നിൽക്കുക. ഞാൻ ഇടയ്ക്കൊരു ജനറൽ നോളജ് ചോദ്യം ചോദിക്കാൻ പോവാ. അതായത് ഈ ആനയുടെ ഈ ചെവി ഇങ്ങനെ ആട്ടിരിക്കുന്നുണ്ടല്ലോ, ഈ ആന ചെവി ആട്ടിരിക്കുന്നത് എന്തിനാ?
ഞാൻ പറയട്ടെ, ആനയുടെ ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി.
ആ 5 പോയിന്റ് ശരിയായ ഉത്തരം. ആനയുടെ ശരീര ഊഷ്മാവ് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിശറി നമുക്ക് സുജയ ഞങ്ങൾക്ക് ഇങ്ങനെ വീശി തരുന്നുണ്ട്. അതേപോലെ ആനയ്ക്ക് സ്വയം ചെവി വെച്ചാണ് ഇങ്ങനെ ആന എക്സ്പേർട്ട് ആണ്.
ഇപ്പൊ എല്ലാ ബുക്കിലും കിട്ടാണ്.
ഞങ്ങൾ പറയായിരുന്നു ആനയുടെ ചെവിയാട്ടം എന്ന് പറയുന്നത് വെഞ്ചാമരം വീശുന്നത് പോലെ ആന സ്വയം തണുപ്പുണ്ടാക്കുകയാണ്.
ആൾ പറഞ്ഞത് ശരിയാ, താപനില
കറക്റ്റാണ്. അപ്പൊ ഞങ്ങൾ പറയായിരുന്നു ആനയുടെ കൊമ്പ് അത് വെളുത്ത നിറമാകരുത്, തേനിന്റെ നിറം വേണം എന്ന് പറയായിരുന്നു.
ക്രീം കളറായിരിക്കും, ക്രീം കളർ
അതായിരിക്കണം. അതാണ് ആനയുടെ കളറിന്റെ പ്രത്യേകത. ഒരുപാട് വിശേഷങ്ങളുണ്ട് ആനയെ കുറിച്ച് നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് ലാലൂർ ഭഗവതിയുടെ പൂരമാണ് അല്ലേ? അപ്പൊ ഇനി ലാലൂര്,
ഇപ്പൊ ലാലൂരാണ് പൂരമുള്ളത്.
ലാലൂര്
അടുത്ത അയ്യന്തോള്,
ബാക്കിൽ ചൂരക്കോട്ട് കാവ്, അതിന്റെ ബാക്കിൽ അയ്യന്തോൾ.
ചൂരക്കോട്ടുകാവ്, അതിന്റെ ബാക്കിൽ അയ്യന്തോള്
ഓരോന്ന് ഒന്നിന് പുറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുക.
രാമചന്ദ്രനെ കാണെങ്കിൽ, തെച്ചിക്കോട്ട് രാമചന്ദ്രനെ കാണെങ്കിൽ തെക്കേ ഗോപുര നടയ്ക്ക് പോകണം. ഇതിലാണ്.
തെക്കല്ല, കിഴക്ക്. ഇത് പടിഞ്ഞാറല്ലേ, അപ്പൊ കിഴക്കിൽ പോകണം. കിഴക്കേ നട
ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറേ ഗോപുര നടയിലാണ്. അപ്പൊ പ്രേക്ഷകർ ഇങ്ങനെ തിക്കേറുന്ന Pooram ആസ്വദിച്ചോളൂ. കൊള്ളാം അല്ലേ? അപ്പോൾ പാണ്ഡിമേളത്തിന്റെ താളത്തിനൊത്ത് ഇനി ആളുകൾ ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാലൂർ ഭഗവതിയുടെ പൂരത്തിന്റെ പിന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 9 ആനകൾ കരിവീരന്മാർ ഇങ്ങനെ നിരന്ന് നിൽപ്പാണ്. സൂപ്പർ, അടിപൊളി. അപ്പോൾ sujaya, നമുക്കിനി പല സ്ഥലങ്ങളിലേക്കും പോകാനുണ്ട്, പല സ്ഥലങ്ങളിലേക്കും കാഴ്ചകൾ കാണാനുണ്ട്, വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അപ്പൊ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ യാത്ര തുടരുകയാണ്. ഇവിടെ നിന്ന് മേളത്തിന്റെ ശബ്ദം മാത്രമേ നമ്മൾ കേൾക്കൂ. നമുക്ക് രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, ആളുകളുടെ മനസ്സ്, ആളുകൾ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നത്. പിന്നെ കാണുന്നത് ഈ കളിപ്പാട്ടങ്ങളാണ്, ചെറിയ ബലൂണുകൾ അല്ലേ? എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു കുട്ടിത്തമുണ്ട്
ആ ബലൂണിൽ അതാണ് എനിക്ക് കൂടുതൽ കുടമാറ്റത്തിന്റെ സമയത്ത് ആ പോകുന്ന സാധനങ്ങളാണ് ഇങ്ങനെ ഉയർത്തുന്ന കാണുക.
ഇങ്ങനെ ഉയരുന്നത്. അതായത് ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രത്യേകിച്ച് രാത്രി ആവുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം, സായാഹ്നത്തിൽ ഇങ്ങനെ കുടമാറി വരുന്ന സമയത്ത് ഈ ആൾ സാഗരമുണ്ടല്ലോ, ജനസാഗരത്തിന്റെ നടുവിൽ ഇങ്ങനെ ആ ബലൂണുകൾ ഇങ്ങനെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറക്കും അല്ലേ? മനുഷ്യർ നോക്കൂ, വാൾപ്പയറ്റല്ല, ബലൂണുകൾ വെച്ച് താളം പിടിച്ചലിഞ്ഞു ചേരുന്നതാണ് അല്ലേ? നമുക്ക് ഇത്തവണ ഇലച്ചിത്ര മേളത്തിനൊന്ന് കൂടിയാലോ?
ആന്റോ സാർ ഇതൊക്കെ കാണുന്നുണ്ടോ?
ഉച്ചയ്ക്ക് ശേഷമുള്ള അവിടുത്തെ പരിപാടി മുടങ്ങും. പക്ഷേ ഇലച്ചിത്ര മേളത്തിന് ഒരു കാലത്ത് നമ്മൾ വരും കേട്ടോ. Kudamattam നമ്മൾ ഇവിടെ നിന്ന് കാണും.
ഇരിക്കുന്ന ആളുകൾ അടുത്തേക്ക് പോയാൽ ആളുകൾ
അത് നമുക്ക് പോകാം. കാഴ്ചകളുമായി ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അവരുടെയൊക്കെ വിശേഷങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. വളരെ സന്തോഷകരമായ ഒരു പൂരദിനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ശരിക്കും കുടുംബമായിട്ടൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
പ്രേക്ഷകർക്ക് കാണാം. ദാ നോക്കൂ, അപ്പുറത്ത് നിൽക്കുന്നത് ചൂരക്കോട്ടുകാവ് ഭഗവതിയാണ്.
അതെ, പുലിക്കളിക്ക് വന്ന ഒരാള് പൂരത്തിനും അതേ ഉടുപ്പിട്ട് വന്നിട്ടുണ്ട്.
പൂരക്കാഴ്ചകളും പൂരവിശേഷങ്ങളുമായിട്ട് നിൽക്കുന്നു. അതെ, പൂരത്തിന്റെ അതേ ഉടുപ്പ് അല്ലേ?
അല്ല, പുലിക്കളിക്കിട്ട ഉടുപ്പാണ്.
ആണോ?
ആ,
ഹലോ, ഗുഡ് മോർണിംഗ്. പൂരക്കളിയുടെ അതേ ഉടുപ്പാണല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു.
പുലിക്കളിയുടെ ഉടുപ്പാണല്ലോ.
പൂരക്കളിയുടെ ഉടുപ്പ് പോലെ
പുലിക്കളിന്റെ ദിവസത്തിൽ വാങ്ങിയതാ, പൂരത്തിന്
ആണോ?
അല്ല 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 അല്ല, ഇതായിട്ട് തന്നെ വാങ്ങി.
ഓക്കെ
ഇത് പുലിക്കളിയുടെ ആ സമയത്ത് ഇറങ്ങിയതാ, my designation.
അതെ അതെ, കറക്റ്റ്.
ആ,
ഓക്കെ, എങ്ങനെയുണ്ട് Pooram?
ആസ്വദിക്കും. ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ്.
എറണാകുളത്തുനിന്ന് വരുന്നു. ഇന്ന് രാവിലെ എത്തിയോ?
ഞാൻ രാവിലെ നേരത്തെ എത്തി.
ആണോ?
ആ.
ഒറ്റയ്ക്കാണോ? ഫ്രണ്ട്സ് ഉണ്ടോ? ഒറ്റയ്ക്ക്.
കുടുംബസമേതം സുജയ, കുടുംബസമേതമുള്ള ആളുകളുണ്ട്. Hello, good morning.
നമസ്കാരം.
നമസ്കാരം.
ഇന്നാണ് വന്നത്, ഇന്നലെ വന്നില്ല അല്ലേ?
ഇന്നലെ വന്നില്ല, ഇന്നാ വന്നത്.
ഇന്നലെ നമ്മളെ മറ്റേ എഡിറ്റർ മാത്രം വിട്ടു. ആനയെ കണ്ടെന്ന് പെട്ടെന്ന് തിരിച്ചു പോയേ.
തമിഴ് எப்படி இருக்க? நம்ம Pooram எப்படி இருக்க? വേലയാ പൂരമാ?
ഇന്നലെ ആനയുടെ അടുത്ത് വന്നാ പെട്ടെന്ന് പോയത്.
Pooram. ആ വേലയാ പൂരമാ ചോദിച്ചാ Pooram, Pooram മട്ടും താൻ Pooram പൊളിയാണ് കേട്ടോ എന്നാണ് പറയുന്നത്.
ഓടിയതല്ല, സമയം കഴിഞ്ഞായിരുന്നു ലൈവ്.
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്.
നമസ്കാരം. ബാംഗ്ലൂർ ആദ്യം
ആദ്യമായിട്ട് കാണുവാണ് Pooram. ഈ ചുമ്മാതല്ല, Thrissur ഇന്റെ കൾച്ചറൽ ക്യാപിറ്റൽ, സാംസ്കാരികമായിട്ടുള്ള ക്യാപിറ്റൽ എന്ന് പറയുന്നത് പൂരത്തിന്റെ പൂരമാണ്.
ആ, ഇവിടെ
അടിപൊളി.
ബാംഗ്ലൂരിൽ നിന്ന് Pooram കാണാൻ
ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈമാ.
രണ്ടുപേരും.
രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഒരു
ഞാനൊരു ഫീലിംഗ് വരുന്നുണ്ട്. അതാണ് നമ്മുടെ സ്പിരിറ്റ്.
ചേട്ടൻ നമ്മളെ സ്ഥിരം കാണുന്ന ആളാ.
ആണോ?
ഇന്നലത്തെ എന്റെ ഡ്രസ്സിന്റെ കളർ വരെ പറഞ്ഞു.
ആണോ?
ആ,
ചേട്ടൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിലപാടെടുക്കൂലേ?
നിങ്ങളുടെ
നിലപാടുകൾ എടുക്കാറില്ലേ?
അതുണ്ട്.
ആ അതാണ്. ഓക്കെ,
നിങ്ങളുടെ 9 മണിക്കുള്ള എല്ലാ പ്രോഗ്രാം എല്ലാ ദിവസവും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാനൊരു എയർഫോഴ്സ് ഓഫീസറാണ്.
തുടർന്ന്. Okay, thank you, thank you sir, thanks a lot.
പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രോഗ്രാം ഞാൻ.
അപ്പൊ ഗംഭീരമാക്കാം.
ഓക്കെ
അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് കേട്ടോ സുജയ.
ഓക്കെ പാർവതി, ഡെയിലി എൻ്റെ ഒരു പ്രോഗ്രാമാണ്.
ബാംഗ്ലൂരുവിൽ നിന്ന് വന്നതാണ് നമ്മുടെ ചേട്ടൻ. പൂരത്തിന് വേണ്ടി ആദ്യത്തെ പൂരമാണ്.
ഇത് കാണാൻ വേണ്ടി വന്നതാണ്.
എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. Thank you ma'am. അപ്പൊ ഉഷാറാവട്ടെ.
ഓക്കെ, കാണാം.
ഓക്കെ, നമുക്ക് താഴോട്ട് കൂടി പോവാം അല്ലേ?
താഴോട്ട് ഇറങ്ങിയാലോ? നമുക്ക് താഴോട്ട് ഇറങ്ങിയാലോ?
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾക്ക്
Thrissur ഇലേക്ക് സ്വാഗതം.
സ്വാഗതം.
കാഴ്ചക്കാരുണ്ട്, അവരുടെ
Thrissur ഇലേക്ക് സ്വാഗതം.
അടുത്ത പുലിക്കുപ്പായം.
വിശേഷങ്ങളുണ്ട്.
Thrissur ഇലേക്ക് സ്വാഗതം.
Thrissur, thank you.
ഇത് പുലിയാണെന്ന് വിചാരിക്കണ്ട. ഓണ് പൂരത്തിന് ഷർട്ട് കിട്ടിയില്ല. എന്നാ ട്രൈ ചെയ്തു, ഓർഡർ ചെയ്തു, ആ സമയത്തിന് വന്നില്ല.
സമയത്തിന് അവിടെ പുലികളിയുടെ വെച്ച് നമ്മൾ ഓണത്തിന് വെച്ച് പുലികളിയുടെ വേഷം ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഓണത്തിന്റെ പുലി അങ്ങോട്ട് ഇരിക്കട്ടെ, തകർക്കാൻ.
ഓക്കെ, thank you. ഗംഭീരം. നമസ്കാരം.
ടിവി മാത്രമേ കണ്ടിട്ടുള്ളൂ.
Thank you, thank you, thank you. ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ, Pooram ഉഷാറാവട്ടെ. ആ അത് ഇരിക്കും ഇരിക്കും. എവിടുന്നാ വരുന്നേ?
പിന്നെ.
ഞങ്ങൾ ചേലക്കര. ചേലക്കര.
ചേലക്കരയിലാണ് അല്ലേ? മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്.
പൂരത്തിന് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?